വയനാട്ടിൽ ഏറെ ദുരിതം വിതച്ചപ്പോൾ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നു. മലയാളികൾ മാത്രമല്ല, അവരെ സഹായിക്കാൻ ഒരുപാട് പേരെത്തി. പലരുടെയും സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് നീട്ടിയപ്പോൾ അത് മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു. അപ്പോഴൊക്കെ പലപ്പോഴും പലരും രാഷ്ട്രീയം പറയുകയും ആ സമയത്തും പലരും പല കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുകയും ശ്രമിച്ചു എന്നത് വളരെ വേദനാജനകമായിരുന്നു. കൂടുതലും രാഷ്ട്രീയ കളികളാണ്. മറ്റു ചിലർ ആളാകാൻ വേണ്ടി കാണിക്കുന്നു, ഉടൻ മറ്റു ചിലർ വന്ന് അവരാളാകാൻ വേണ്ടിയാണ് ഇതൊക്കെ കാണിക്കുന്നത്, ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് നമ്മളെ പറഞ്ഞ് അറിയിക്കുമ്പോൾ ഈ സമയത്താണോ രാഷ്ട്രീയമെന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നിപ്പോകും. ഇപ്പോൾ അവർക്ക് വേണ്ടത് കൈത്താങ്ങൽ മാത്രമാണ്. അവരെ ചേർത്ത് നിർത്താൻ പറ്റിയ കരങ്ങളാണ്. അവരെ ആര് സ്നേഹിക്കുന്നു എന്ന് വെമ്പലോടെ അവർ നോക്കിയിരിക്കുകയാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ആ വേദനയിൽ ആഴത്തിൽ ഇരിക്കുന്ന അവർക്ക് വേണ്ടത് ഇപ്പോൾ ഏറെ സ്നേഹിച്ച് തങ്ങളെ ചേർത്ത് പിടിക്കുന്ന കുറച്ച് കരങ്ങളാണ്. ആ കരങ്ങളിൽ ആരും രാഷ്ട്രീയം കാണരുത്, വേർതിരിവ് കാണരുത് എന്ന് പലപ്പോഴും നമ്മളെ പലരും ആഗ്രഹിച്ചു പോകും. അവിടെ നഷ്ടപ്പെട്ടതും ബാക്കിയായതും നമ്മുടെ സഹോദരങ്ങളാണ്. പട്ടാളം എന്നത് നമ്മുടെ പട്ടാളമാണ്. പ്രതിപക്ഷ നേതാവ് അത് നമ്മുടെ നേതാവാണ്. മുഖ്യമന്ത്രി അത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. പ്രധാനമന്ത്രി അത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ഇവരൊക്കെ വന്നത് നമ്മുടെ കണ്ണീരൊപ്പാനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ സർവരും ജാതി മത ഭേദമന്യേ കഷ്ടപ്പെട്ടതും ഇപ്പോഴും സ്വന്തം കുടുംബം പോലും മറന്ന് കഷ്ടപ്പെടുന്നതും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ബാക്കി രാഷ്ട്രീയമൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് അവരെ എത്രയും വേഗം പഴയ നിലയിലേക്ക് കൊണ്ടുവരണം. അതിലും ഉയർച്ചയായി അവരെ കൊണ്ടുവരണം. അതിന് കേരളം മാത്രമല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. അവിടെ നമ്മൾ രാഷ്ട്രീയം മറക്കണം. മനുഷ്യസ്നേഹം മാത്രം മുൻപിൽ നിർത്തണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.